Hi friends, welcome back again. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വേറെ ഒന്നല്ല, ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും, കുറച്ച് കുറച്ചിടത്ത് വെളുത്തിരിക്കുന്നു, കുറച്ചിടത്ത് കറുത്തിരിക്കുന്നു അല്ലേ? അതുപോലെ ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഒരു അഭംഗിയല്ലത് പിഗ്മെൻറ്റേഷൻ. അപ്പോൾ ഇതിനെയൊക്കെ കളയാനുള്ള ഒരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാം. ഇത് കുറച്ച് തൈരാണ്. നമുക്ക് ആദ്യം തന്നെ ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കാം, സ്കിന്നൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കുളിച്ച് വന്നാണെങ്കിൽ തന്നെ നമുക്ക് കുറച്ചൊരു ഇത് തോന്നുന്നില്ലേ? അപ്പോൾ അതിന് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് കൈ കൊണ്ട് അപ്ലൈ ചെയ്യാം. ബ്രഷ് ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം, പക്ഷേ ഞാൻ കൈ കൊണ്ടാണ്, വേറെ ബ്രഷ് ഒന്നുമില്ല. ഓക്കെ, നിങ്ങൾക്കധികം ഓയിലി സ്കിൻ ആണെങ്കിൽ ഇത് ചെയ്യണമെന്നില്ല കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് തേനോ അല്ലെങ്കിൽ എന്താ പറയുക പന്നീർ റോസ് വാട്ടറോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ നീരാണെങ്കിലും മതി, സെയിം തന്നെ ഫലം ചെയ്യും. ഒരു ബ്ലീച്ചിങ് ഏജൻറ്റ് കൂടിയാണ് തൈരാണ്, പക്ഷേ ഏറ്റവും റിസൾട്ട് കിട്ടുക. ഓക്കെ, പതുക്കെ ഒന്ന് ഇതാക്കി കൊടുക്കാം. നല്ല ഒരു ബ്ലീച്ചിങ് ഏജൻറ്റ് കൂടിയാണ്. ചെറുതായിട്ട് ആൻറ്റി ഓക്സിഡൻസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഞാനിപ്പോൾ ഒരുപാട് സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് ഇതാക്കുന്നില്ല. സിമ്പിളി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി തിളക്കവും ഇതൊക്കെ കിട്ടും, കുറച്ചൊരു പിഗ്മെൻറ്റേഷൻ കുറവ് കിട്ടും, അത്രയേ ഉള്ളൂ. ക്ലീൻ ചെയ്തപ്പോൾ തന്നെ കുറച്ചൊരു സ്മൂത്തായി നല്ല ഇതായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു സ്പൂൺ തൈര്, ഒരു സ്പൂൺ കാപ്പിപ്പൊടി, പിന്നെ ഒരു സ്പൂൺ പഞ്ചസാര, അത്രയേ ഉള്ളൂ. അത് നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഓരോ സ്പൂൺ ഇതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാം ഒരു നല്ലൊരു മിക്സ്ചറായിട്ടുണ്ട്, ഒരു ക്രീം പരുവായിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയണു, തൈര് ചിലർക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം തേനോ അല്ലെങ്കിൽ റോസ് വാട്ടറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും മതി. അപ്പോൾ നമുക്കത് അപ്ലൈ ചെയ്യാം. എളുപ്പമില്ലെന്ന് അറിയണ്ടേ, നന്നായിട്ട് മിക്സ് ആയിട്ടില്ല. നല്ലപോലെ തേച്ച് കൊടുക്കാം. നമ്മുടെ മുഖം നേരിട്ട് തേക്കാം, വല്ലവരാണെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. ഈ കഴുത്തിലും കൂടെ തേക്കാം. കാരണം എന്താണെന്നറിയോ, നമുക്ക് മുഖം മാത്രം ഇങ്ങനെ വെളുപ്പിച്ച് കഴിഞ്ഞാൽ കഴുത്തിങ്ങനെ കറുത്തിരിക്കുമ്പോൾ ആളുകൾ അത് പ്രത്യേകിച്ച് തിരിച്ചറിയും. വേണമെങ്കിൽ നമുക്ക് കയ്യിലും കൂടെ തേക്കാം. ഞാൻ ഇപ്പോൾ കയ്യിൽ തേക്കണില്ല, നിങ്ങൾക്ക് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. കാരണം ഇതിൻ്റെ ഈ പഞ്ചസാരയും കുറച്ച് അലിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം അലിയുന്നതിന് മുമ്പാണ് നമുക്കൊരു സ്ക്രബായിട്ട് വർക്ക് ചെയ്യും. അത് സ്ക്രബ് ചെയ്യാനായിട്ട് നമുക്ക് വേറെ കെമിക്കലിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് നാച്ചുറലായിട്ടുള്ളതല്ലേ. ഈ സ്ക്രബ് ചെയ്യുമ്പോൾ നമുക്ക് അറിയുന്നുണ്ട് ചെറുതായിട്ടൊരു മാറ്റം തോന്നുന്നുണ്ട് എന്നുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്ത ഉടനെ പോയിട്ട് കുളിക്കരുത്. ഞാൻ ഇന്നലെ ചെയ്തപ്പോൾ ചെയ്ത് നോക്കി, കാരണം ഞാൻ പറഞ്ഞു ഞാനെപ്പോഴും ഞാൻ എന്നെ പരീക്ഷിച്ചിട്ട് ടിപ്സ് വിടാമെന്ന് പറയുള്ളൂ എന്നുള്ളത്. അപ്പോൾ ചെയ്ത് നോക്കിയപ്പോഴേക്കും പക്ഷേ അപ്പോൾ തന്നെ കുളിക്കേണ്ടി വന്നു, പുറത്തൊന്ന് പോകണമായിരുന്നു. അപ്പോൾ അത് പാക്കായിട്ട് ഇടാൻ പറ്റില്ല, ജസ്റ്റ് ഇങ്ങനെ സ്ക്രബ് ചെയ്തെന്നുള്ളൂ. പക്ഷേ നല്ല വ്യത്യാസം വന്നു അപ്പോൾ തന്നെ. ഈ ചുണ്ടിൻ്റെ സൈഡിലൊക്കെ കിട്ടില്ല ഇങ്ങനെ കറുത്ത് ഇരിക്കും മിക്കവാറും. വരികയാണെങ്കിൽ അത് കയ്യിലൊക്കെ പുരട്ടാം. അപ്പോൾ കണ്ണും അല്ല മുഖവും കഴുത്തും. അപ്പോൾ പേടിക്കണ്ട, നമുക്ക് ഇതൊന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. എനിക്കതിനുള്ള ക്ഷമയൊന്നുമില്ല അരമണിക്കൂർ ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും ഇപ്പോൾ തന്നെ കഴുകിക്കളയാണ്. അപ്പോൾ നിങ്ങൾ അരമണിക്കൂർ ഇരുന്നിട്ട് പത്ത് മിനിറ്റ് തൊട്ട് അരമണിക്കൂർ വരെ ഇരിക്കാം കേട്ടോ. അതിൽ കൂടുതലും വേണവർക്ക് ഇരിക്കാം, പക്ഷേ എനിക്കതിനുള്ള ക്ഷമയില്ല. അപ്പം ഞാൻ കഴുകി കളഞ്ഞിട്ട് കാണിക്കാം.
അപ്പോൾ കഴുകി വൃത്തിയാക്കി ഇപ്പം നിങ്ങൾക്ക് തന്നെ ഡിഫറൻസ് കാണാൻ പറ്റുന്നുണ്ട് ആദ്യത്തെ മുഖവും ഇപ്പോഴത്തെ മുഖമായിട്ടുള്ളത്. നല്ലൊരു സ്മൂത്ത് ആൻഡ് സിൽക്കി ഷൈനി എന്നൊക്കെ പറയും. നല്ല സ്കിന്നിൻ്റെ ഒരു അപ്പിയറൻസ് തന്നെ തന്നെയല്ല. കുറച്ച് ഇവിടെയൊക്കെ കുറച്ചും കൂടെ നിറം വെച്ചിട്ടുണ്ട് മുമ്പത്തേക്കാളും. ആ ടാൻ കുറേയൊക്കെ പോയി. ഒറ്റ ദിവസം കൊണ്ടൊന്നാവില്ല, പക്ഷേ ഈ ഒറ്റ ദിവസം തന്നെ ഇത്രയും ഡിഫറൻസ് വന്നു. നമ്മൾ കെമിക്കലൊന്നും ഇട്ടിട്ടൊന്നുമല്ല, നോർമൽ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം. ഉണ്ട്, നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ക്ലിയർ സ്കിന്നും പിന്നെ ടാൻ ഉണ്ടെങ്കിൽ പോവും. ഈ പറഞ്ഞ പോലെ ഈ പല കളർ തോന്നുന്നില്ലേ, മിക്കവാറും നമ്മൾ വെളുത്തവരൊക്കെ ആയിരിക്കും. പക്ഷേ ഇങ്ങനെ കഴുത്തിൻ്റെ ചുറ്റിനും അതുപോലെ ഇവിടേക്ക് ഇങ്ങനെ ചുണ്ടിൻ്റെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ അതുപോലെ കറുത്തിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്യാം. ഇനി കുറച്ചുകൂടെ നിറം വേണമെന്നുള്ളവർക്കും ട്രൈ ചെയ്യാം. ഇത് എന്ന് ചെയ്യുമ്പോൾ ഇങ്ങനെ സ്ക്രബ് ചെയ്യണ്ട കേട്ടോ. ആഴ്ചയിൽ ഒരിക്കൽ രണ്ട് ദിവസം ഇങ്ങനെ സ്ക്രബ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഫേസ് പാക്കായിട്ട് അപ്ലൈ ചെയ്താലും മതി. നല്ല സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയപ്പോൾ നിങ്ങളുടെ കൂടെ എത്തിക്കാൻ തോന്നിയിട്ടാണ് ഇപ്പോൾ ചെയ്തത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും നന്ദി. Thanks for watching. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും അടുത്ത വീഡിയോ കാണാം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നമ്മൾ മാത്രം ഒതുങ്ങിയാൽ പോരല്ലോ, മറ്റുള്ളവർ സുന്ദരി സുന്ദരന്മാരാവണ്ടേ. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക, ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിലേക്കൊക്കെ. Okay, bye.